ബഹുഭൂരിപക്ഷം വരുന്ന സുന്നി വിശ്വാസികൾ മുശ്രിക്കുകളും കാഫിറുകളുമാണെന്ന അഹങ്കാരത്തിന്റെ ആക്രോശങ്ങളാണ് വഹാബി പ്രസിദ്ധീകരണങ്ങൾ ഇക്കാലമത്രയും വിസർജിച്ചുകൊണ്ടിരുന്നത്. അൽമനാർ, സൽസബീൽ തുടങ്ങിയ വഹാബി പുരാണങ്ങളുടെ ചിതലരിക്കാത്ത ഏടുകളിൽ ആ വിഷാക്ഷരങ്ങൾ ഇന്നും തെളിഞ്ഞു കാണുന്നു. 1981 ഒക്ടോബർ ലക്കം അൽമനാറിൽ മുഴുവൻ സുന്നികളെയും കൊന്നൊടുക്കണമെന്ന് വരെ വഹാബി വെളിച്ചപ്പാട് ഉറഞ്ഞു തുള്ളുന്നത് നിങ്ങളൊന്ന് കേൾക്കുക.
ഇവരൊക്കെ ഇസ്ലാമിക രാഷ്ട്രത്തിലാ ജീവിച്ചെങ്കിലുണ്ടല്ലോ, ഇസ്ലാമിന്റെ രാജ്യത്താണെങ്കിൽ ഫിനിഷ്. ഇവരൊക്കെ ഇസ്ലാമിക രാഷ്ട്രത്തിലാ ജീവിച്ചെങ്കിലുണ്ടല്ലോ, ഇസ്ലാമിന്റെ രാജ്യത്താണെങ്കിൽ ഫിനിഷ്. ഇവരൊക്കെ ഇസ്ലാമിക രാഷ്ട്രത്തിലാ ജീവിച്ചെങ്കിലുണ്ടല്ലോ, ഇസ്ലാമിന്റെ രാജ്യത്താണെങ്കിൽ ഫിനിഷ്. മുശ്രിക്കുകളായ സുന്നി സമൂഹത്തിനിടയിലാണ് എനിക്ക് നിങ്ങൾക്കും തൗഹീദ് പറയാനുള്ളത്. മുശ്രിക്കുകളായ സുന്നി സമൂഹത്തിനിടയിലാണ് എനിക്ക് നിങ്ങൾക്കും തൗഹീദ് പറയാനുള്ളത്. മൊയ്തീൻ ശൈഖെ രക്ഷിക്കണേന്ന് പറഞ്ഞാൽ പേരോട് മുശ്രിക്കായി. മൊയ്തീൻ ശൈഖെ രക്ഷിക്കണേന്ന് പറഞ്ഞാൽ പേരോട് മുശ്രിക്കായി. യഥാർത്ഥത്തിൽ ദൈവമേ രക്ഷിക്കണേ എന്ന് പറഞ്ഞ ബാലേട്ടനാണ് യഥാർത്ഥ മുസ്ലിം. മൊയ്തീൻ ശൈഖെ രക്ഷിക്കണേ എന്ന് പറഞ്ഞവനാണ് കാഫിർ. ആ മുശ്രിക്കുകളാണ് അവിടെ ഹജ്ജ് ചെയ്യണത്. ആ മുശ്രിക്കുകളാണ് അവിടെ ഹജ്ജ് ചെയ്യണത്. ആ മുശ്രിക്കുകളാണ് അവിടെ ഹജ്ജ് ചെയ്യണത്. അപ്പൊ അവിടെ തിരക്ക് കൂടുതലായി, ജനാധിക്യം വർദ്ധിച്ചു. മുവഹിദുകൾ മാത്രമാണ് ഒരു 5 ലക്ഷം ആളെ ഉണ്ടാവും വർഷാവർഷം ഹജ്ജ് ചെയ്യാൻ, ബാക്കിയൊക്കെ ഔട്ടായി.
മൂജക്ക് എന്തു കുഴപ്പമാണേ ഉള്ളത്? കുഴപ്പങ്ങളായി പലതോട് ഗൗരവമുള്ളത്. അവർക്കുള്ള പുസ്തകം നോക്കിയാൽ കാണുന്നതാ, അതോടെ നാറ്റം ശക്തിയായി തുടരുന്നതാ. ബഹുഭൂരിപക്ഷം സുന്നികൾ മുശ്രിക്കുകളാ, അതു കാരണം അവരോ കേയും കാഫിറുകളാ എന്നുള്ള വിശ്വാസം മുജാഹിദീനുള്ളതാ. അത് കാരണം കുഴപ്പങ്ങളും നാടക്കുന്നതാ.
മാനാറിത് വ്യക്തമായി പറയുന്നതാ. കാനൂന് സാനിയൻ പതിൽ നോക്കേണ്ടതാ. ഇതുപോലെ സൽസബി ലാദ പറയുന്നു. 89 ജൂണിലും കാണുന്നു ഈ മുശ്രിക്കീങ്ങളെ കൊല്ലണം എന്നുള്ളത്. മൂജാവി ഭാഗം വ്യക്തമായി എഴുതുന്നത് ഒക്ടോബർ ലക്കം അൽ മാനാർ നോക്കേണ്ടതാ. 81 സനതാതിൽ കാണുന്നതാ. ഇതു തന്നെയാണ് തീ പ്രവാദം അത് പൊന്നേ. അവസാനമായി നഷ്ടത്തിലാണീത് തന്നെ.